പ്രശ്നം പരിഹരിക്കാനുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുണ്ടോ?
ഇയാളെന്താ ഈ വിളിച്ചു പറയുന്നേ?
പ്രശ്നം പരിഹരിക്കാനുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുണ്ടോ?
ഇയാളെന്തോന്നാ ഈ പറയുന്നത്?
എന്താ പ്രശ്നം പരിഹരിക്കാനുണ്ടോ വല്ലതും?
അല്ല, നിങ്ങളാരാണ്?
നിങ്ങളാരാണ്?
ഞാൻ രാമനാരായണൻ.
അല്ല, നിങ്ങളെന്താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ?
പ്രശ്നം പരിഹരിക്കാനോ? എന്ത് പ്രശ്നം പരിഹരിക്കാൻ?
ഞാൻ ഈ വീടുകളിലെല്ലാം കുടുംബ പ്രശ്നങ്ങളും മറ്റു പ്രശ്നങ്ങളെല്ലാം മധ്യസ്ഥം പറഞ്ഞ് പരിഹരിക്കുന്നതാണ്.
ഓ, അങ്ങനെയല്ലേ?
ചില കുടുംബങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. ഞാൻ അതങ്ങ് ഒത്തു തീർപ്പായി കൊടുക്കും.
അല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ കിട്ടുക?
അതുകൊണ്ട് എന്താ കിട്ടുക?
പിന്നെ ഇതും പറഞ്ഞ് പോകുമ്പോൾ വീടുകളിൽ നിന്നുള്ള പലഹാരങ്ങളും ചായയും ഒക്കെ കിട്ടും. എനിക്കൊരു മനസുഖം കിട്ടും.
ഓ, അത് നല്ല സുഖല്ലേ?
അത് നല്ല സുഖമാണ്. ഓ, അങ്ങനെയല്ലേ?
വയറ്റപ്പഴപ്പാണ് കാര്യം.
ഒരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോ, സംശയമുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഈ പ്രശ്നം പരിഹരിക്കാനുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കേണ്ട ആവശ്യം എന്താണ്?
ആരും എന്നെ ഇപ്പം വീട്ടിൽ നിന്ന് വിളിക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് വിളിച്ച് ചോദിക്കലേ, പ്രശ്നം പരിഹരിക്കാനുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുണ്ടോ?
അത് പിന്നെ എനക്ക് ഒരു പ്രശ്നവും പരിഹരിക്കാനില്ല. നമ്മൾ സമാധാനത്തോടെ ജീവിക്കുന്നു.
എനക്കും പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾ വിവാഹം കഴിച്ചതാ?
ഞാൻ വിവാഹം കഴിച്ച് 2 വർഷമായി.
ഞാൻ പ്രേമിച്ചാ കല്യാണം കഴിച്ചത്.
ആ അതെ, ഇനി എപ്പോഴെങ്കിലും വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ. ഇതാ എൻ്റെ നമ്പർ ഇതിലുണ്ട്.
ഓക്കെ.
കേട്ടോ.
ആ ആ
ഓ, പ്രശ്നപരിഹാരൻ രാമനാരായണൻ.
രാമനാരായണൻ.
ഇതാ എൻ്റെ ഫോൺ നമ്പർ അതിനകത്തുണ്ട്.
പറഞ്ഞോ.
ശരി, വിളിക്കാം.
എന്നാ ശരി, ഓക്കെ. പ്രശ്നം പരിഹരിക്കാനുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുണ്ടോ?
ഓ, രാമനാരായണ, ഒന്നവിടെ നിന്നാൽ.
രാമനാരായണ ഒന്ന് എന്താ?
ആ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, നമുക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകണം. അത് പോകാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അതൊരു പ്രശ്നമാണ്. പണിക്ക് പോകാതെ ജീവിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? പണിക്ക് പോകുന്നൊക്കെ ഒരു പ്രശ്നങ്ങളാണല്ലോ, അതുകൊണ്ടാണ്.
ഇല്ല. ആ, എന്നാ ശരി, ഓക്കെ. പ്രശ്നം പരിഹരിക്കാനുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുണ്ടോ?
അതെ, അവിടെ നിന്ന് നമ്മുടെ ഈ പ്രശ്നം പരിഹരിച്ചിട്ട് പോയാൽ മതി. നമുക്ക് പണിക്ക് പോകാതെ ജീവിക്കാൻ പറ്റണം. ആ പ്രശ്നം നീ പരിഹരിച്ച് തരണം.
ഓ, അതൊരു പ്രശ്നമായല്ലോ.
നീ വിചാരിച്ച ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. നമുക്ക് പണിക്ക് പോകാതെ ജീവിക്കാൻ പറ്റണം. ആ പ്രശ്നം നീ പരിഹരിക്കണം. ഇപ്പം നിങ്ങൾ പോയിക്കോ, ആലോചിച്ചിട്ട് പ്രശ്നം പരിഹരിച്ചാൽ മതി. പണിക്ക് പോയിട്ടൊന്നും ജീവിക്കാൻ കഴിയില്ല, നീ വെറുതെ നടക്കാം നമുക്ക്.
ഓ, ഈ ഒരു പ്രശ്നം എൻ്റെ തലേന്നങ്ങ് ഒഴിവായി.